ഹലോ കൂട്ടുകാരെ, അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ബിസിനസ്സിനായി നമ്മൾ തന്നെ ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്താലോ. അതിനായിട്ട് canva open ചെയ്തിട്ട് അതിൽ സെർച്ചിൽ പോയിട്ട് ലോഗോ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ക്രിയേറ്റ് ബ്ലാങ്ക് ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു ഷീറ്റ് ഓപ്പണായി കിട്ടും. അതിൽ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് കൊടുക്കുക. അതെങ്ങനെ വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. എനിക്കൊരു ബ്ലാക്ക് കളറാണ് വേണ്ടത്. ഇൻ കേസ് നിങ്ങൾക്ക് ഡബിൾ ഷെയ്ഡാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഡബിൾ ഷെയ്ഡ് സെലക്ട് ചെയ്യുക. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും കളർ കൊടുക്കുക. അടിപൊളി കളേഴ്സ് അതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് എനിക്ക് വേണ്ടത് ഒരു സർക്കിളാണ്. അതിന് ഞാൻ താഴത്തെ എലമെൻറ്റ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതിൽ പോയിട്ട് ഒരു സർക്കിൾ സെർച്ച് ചെയ്യാണ് കേട്ടോ. സർക്കിൾ ഗ്രാഫിക്സ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ട സർക്കിൾസ് അവിടെ ഏതെങ്കിലും ഉണ്ടാവും. എനിക്ക് വേണ്ടത് ഒരു ഗോൾഡൻ കളർ സർക്കിളാണ്. അപ്പോൾ ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് വേണ്ട കുറേ എലമെൻറ്റ്സ് നമുക്ക് ക്യാൻവയിൽ അവൈലബിൾ ആണ്. അത് നമ്മൾ അതിൻ്റെ സൈസിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ആ ഫുൾ സൈസ് വേണമായിരുന്നു ആ ബ്ലാക്കിൽ. അപ്പോൾ ഞാൻ ഫുള്ളായി കൊടുത്തു. നെക്സ്റ്റ് എനിക്ക് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാഷൻ റിലേറ്റഡ് ഒരു ലോഗോ ആണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വുമണിൻ്റെ ഒരു ഐക്കൺ കൂടി വേണമായിരുന്നു, ഒരു ഷാഡോ വേണമായിരുന്നു. അപ്പോൾ ഞാനത് സെർച്ച് എല വീണ്ടും എലമെൻറ്റ്സിൽ പോയിട്ട് വുമൺ ഷാഡോ എന്ന് അടിച്ചു കൊടുത്ത് സെർച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എനിക്കൊരു എലമെൻറ്റ് കിട്ടിയിരിക്കുന്നു, അത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ എലമെൻറ്റ് ഷീറ്റിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിൽ ടച്ച് ചെയ്താൽ തന്നെ അത് നമ്മളുടെ ഷീറ്റിലേക്ക് വരും. ആ ഷീറ്റിൽ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ എലമെൻറ്റ് കൊടുക്കുകയാണ്. നെക്സ്റ്റ് വന്നിട്ട് എനിക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യണം. എൻ്റെ ഫാഷൻ ബ്രാൻഡിൻ്റെ പേര് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എ കെ ഫാഷൻ എന്നാണ് ജസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എ കെ എന്നുള്ളത് അതിൻ്റെ ടെക്സ്റ്റ് സ്പേസിങ് എഫക്റ്റ് ഒക്കെ കൊടുത്ത് നമുക്ക് പല ടൈപ്സിൽ ആ ലെറ്റേഴ്സിനെ ഡിസൈൻ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഫോണ്ട് മാറ്റാം, ഫോണ്ടിൻ്റെ സ്റ്റൈല് മാറ്റാൻ പറ്റും, ടെക്സ്റ്റ് സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, കളറ് ചേഞ്ച് ചെയ്യാൻ പറ്റും, അങ്ങനെ എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ലെറ്ററിൻ്റെ സ്റ്റൈല് മാറ്റണമായിരുന്നു, അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ലാസ്റ്റ് ഒന്ന് സെറ്റായിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് കളറ് ചേഞ്ച് ചെയ്ത് നോക്കി. പക്ഷേ കളറ് വേറെ കളേഴ്സിനേക്കാളും വൈറ്റാണ് ആപ്റ്റായി തോന്നിയത്. അപ്പോൾ വൈറ്റ് തന്നെ ഫിക്സ് ചെയ്ത്. നെക്സ്റ്റ് ഫാഷൻ എന്നുള്ള ആ ഒരു ഇത് കൂടി കൊടുക്കണമായിരുന്നു. അത് എഴുതി അതിൻ്റെ ഫോണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഫോണ്ട് സെലക്ട് ചെയ്ത് ടെക്സ്റ്റ് സ്റ്റൈല് കൊടുത്ത് പിന്നെ സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് മീൻസ് എഫക്ട്സ് ഒക്കെ ആഡ് ചെയ്യുക, ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി ഉണ്ട് കേട്ടോ. അതുകൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കുറച്ചുകൂടെ ഭംഗി കിട്ടിയിരിക്കുന്നു കേട്ടോ. Then അതിൽ തന്നെ എഫക്ട്സിൽ തന്നെ ഷേപ്പിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഷേപ്പ് കൂടി നമുക്ക് ലെറ്റേഴ്സിൻ്റെ റൈറ്റിംഗ് ഷേപ്പ് കൂടി മാറ്റാവുന്നതാണ്. അങ്ങനെ എനിക്ക് ഒരു അടിപൊളി ലോഗോ ക്രിയേറ്റ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ലോഗോ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഡൗൺലോഡ് ചെയ്ത ലോഗോ എനിക്കിനി എൻ്റെ ഗ്യാലറിയിൽ അവൈലബിൾ ആണ്. അതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.